കത്തോലിക്കാ സഭയിലെ മാർപ്പാപ്പമാരിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധയും പ്രശസ്തിയും കിട്ടിയ പാപ്പായായിരുന്നു വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ. സഭയുടെ ചരിത്രത്തിൽ ഏറ്റവും പ്രശസ്തമായ മൃതസംസ്കാര ശുശ്രൂഷകൾ നടന്നത് ജോൺ പോൾ രണ്ടാമൻ്റേതായിരുന്നു. ഏകദേശം 4 മില്യൺ വിശ്വാസികളാണ് അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കുവാൻ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും വത്തിക്കാനിലേക്ക് ഒഴുകിയെത്തിയത്. 2 മില്യൺ വിശ്വാസികളെങ്കിലും സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കായിൽ നടന്ന അദ്ദേഹത്തിൻ്റെ മൃതസംസ്കാര ശുശ്രൂഷകളിൽ പങ്കെടുത്തിട്ടുണ്ടെന്നാണ് അന്ന് ലോക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. 200-ൽ പരം രാഷ്ട്രത്തലവന്മാരും ലോക നേതാക്കന്മാരും പങ്കെടുത്ത സംസ്കാര ചടങ്ങുകൾ മാധ്യമങ്ങൾ വളരെ പ്രാധാന്യത്തോടെയാണ് റിപ്പോർട്ട് ചെയ്തത്. ടിവിയിലൂടെ ഏറ്റവുമധികം ആളുകൾ വീക്ഷിച്ചതും അദ്ദേഹത്തിൻ്റെ സംസ്കാര ശുശ്രൂഷകൾ ആയിരുന്നു. ഏകദേശം 100 കോടിയിൽ പരം ജനങ്ങൾ ഓൺലൈനായി ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ സംസ്കാര ചടങ്ങുകൾ വീക്ഷിച്ചു എന്നാണ് കണക്ക്.